ഒരു ദൈവങ്ങളും വന്നില്ല. ദൈവങ്ങളെ പ്രതീക്ഷിച്ച് വിശ്വസിച്ചിരുന്നവർക്ക് മുന്നിലേക്ക് യഥാർത്ഥ ഹീറോകളായി രക്ഷിച്ചത് ഇന്ത്യൻ സേന, കൂടെ ഒരായിരം മനുഷ്യന്മാരും. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഒറ്റപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വ്യോമസേനയുടെ ധ്രുവ ഹെലികോപ്റ്റർ അതിസാഹസികമായി ലാൻഡ് ചെയ്തത് കണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടി. ജനങ്ങൾ ഒന്നടങ്കം ഇന്ത്യൻ ആർമിക്ക് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ദുരന്തമുഖത്തെ ഉപരിതലത്തിന് ഇഞ്ചുകൾക്ക് മുകളിൽ അല്പം പോലും ഉലയാതെ നിന്ന് താഴെ കരയാണോ വെള്ളമാണോ എന്ന് തീർച്ചപ്പെടുത്തിയുള്ള അതിസാഹസികമായ ലാൻഡിംഗ് അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ദുഷ്കരമായ സാഹചര്യത്തിലും റോഡിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിപ്പിച്ച സൈന്യത്തിന് ബിഗ് സല്യൂട്ട് തന്നെയാണ് ജനം നൽകുന്നത്. ദുരന്ത ഭൂമിയായി മാറിയ മുണ്ടക്കൈയിൽ ഒറ്റപ്പെട്ടവരെ രക്ഷിക്കാനെത്തിയ എയർഫോഴ്സിന്റെ അതിസാഹസികമായ ലാൻഡിംഗാണ് ഇപ്പോൾ ജനം ഏറ്റെടുത്തിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി വയനാട് വ്യോമസേനയുടെ ധ്രുവ ഹെലികോപ്റ്ററാണ് എത്തിയത്. പരിക്കേറ്റവരെ എയർലിഫ്റ്റാണ് ചെയ്തതും. അതിസാഹസികമായിട്ടാണ് ഹെലികോപ്റ്റർ ദുരന്ത ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തത്. കരസേനയുടെ നൂറ്റി മുപ്പത് അംഗ സംഘം അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റപ്പെട്ടവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനായി താൽക്കാലികമായി ഇവർ പാലം നിർമ്മിച്ചു. ദുരന്തഭൂമിയിൽ സൈന്യം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഒറ്റപ്പെട്ടവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനായി ഇവർ താൽക്കാലിക പാലം നിർമ്മിച്ചു. താൽക്കാലിക പാലം വഴിയും റോപ്പ് വഴിയും ആൾക്കാരെ ഇക്കരെ എത്തിച്ചാണ് സൈന്യം ഇപ്പോൾ കയ്യടി നേടിയിരിക്കുന്നത്. റിസോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന സഞ്ചാരികളെ രക്ഷിക്കുന്നതിനായി സൈന്യം പുറപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഇരുട്ട് വീഴുന്നതിന് മുൻപ് പരമാവധി പേരെ ഇക്കരക്കരയിൽ സൈന്യം എത്തിച്ചു കഴിഞ്ഞു. രക്ഷാദൗത്യത്തിന് വീണ്ടും വെല്ലുവിളി സൃഷ്ടിക്കുന്നത് പ്രദേശത്ത് ഇപ്പോഴും തുടരുന്ന മഴ തന്നെയാണ്. രക്ഷാപ്രവർത്തനത്തിന് സാഹസികമാകുന്ന ഹെവി എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ, രക്ഷാപ്രവർത്തനത്തിനേറെ സഹായമാകുന്ന ഹെവി എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ, റെസ്ക്യൂ ഡോഗ് ടീമുകൾ എന്നിവയൊക്കെ തന്നെ എയർലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്നാണ് പ്രതിരോധ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, പുഴയ്ക്ക് കുറുകെ വടം കെട്ടിയ ആളുകളെ ഓരോരുത്തരായിട്ടാണ് സൈന്യം രക്ഷപ്പെടുത്തിയത്. നൂറിലധികം പേരെയാണ് സൈന്യം രക്ഷപ്പെടുത്തിയത്. അതിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെയുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ തുണി കൊണ്ട് പൊതിഞ്ഞ് കൂടകളിലാക്കിയാണ് സൈന്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. അതൊക്കെ വളരെ ശ്രദ്ധയോടെ റോപ്പിലൂടെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് എത്തിക്കുമ്പോൾ സോഷ്യൽ മീഡിയ വരെ ഉറ്റുനോക്കുകയാണ്. സൈന്യം വയനാട്ടിൽ ചെയ്ത രക്ഷാപ്രവർത്തനങ്ങൾ പറയാതെ വയ്യ. സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് ഏറെ വെല്ലുവിളിയായി മാറിയത് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിനേറെ വെല്ലുവിളിയായത്. എന്നാൽ ഇതിനെയൊക്കെ തട്ടിമാറ്റി തന്നെയാണ് സൈന്യം നിരവധി ജീവനുകളെ രക്ഷിച്ചത്. അതേസമയം ഉരുൾപൊട്ടലിൽ നൂറ്റി ഇരുപത് മരണം വരെ ആയിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ദൗത്യത്തിന് ഡിങ്കി ബോട്ട് അടക്കം ഇറക്കാൻ ശ്രമം നടത്തുകയാണ്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടുന്നതിന് താൽക്കാലിക പാലമടക്കം സൈന്യം നിർമ്മിച്ചു. മദ്രാസ് മിലിറ്ററി എഞ്ചിനീയറിംഗ് സംഘമാണ് മുന്നൂറ്റി മുപ്പത് അടി നീളത്തിലുള്ള താൽക്കാലികമായ പാലം നിർമ്മിച്ചത്. ഇതോടെ ഒറ്റപ്പെട്ട് കിടന്ന പ്രദേശങ്ങളിലേക്ക് ദൗത്യ സംഘത്തിന് എത്തിപ്പെടാൻ സാധിച്ചിരുന്നു. പാലം നിർമ്മിക്കുന്നത് വരെ വടം കെട്ടിയായിരുന്നു ഇവർ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്.
പാലം നിർമ്മിക്കാൻ ആവശ്യമായ സാധന സാമഗ്രികളൊക്കെ ഡൽഹി, ചെന്നൈ എന്നിവിടങ്ങളിലാണ് ആകാശമാർഗം കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ സൈന്യം ചെയ്ത ഓരോ പ്രവൃത്തികളും സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയാകുന്നു. സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുത്തിരിക്കുന്നു. ബിഗ് സല്യൂട്ട് തന്നെ ഇന്ത്യൻ ആർമിക്ക് സോഷ്യൽ മീഡിയ നൽകുകയാണ്. News desk Karma News.